വൃക്ഷത്തിൽ നിന്ന് ആയുധങ്ങളെല്ലാം എടുത്ത് ഉത്തരനെ തേരാളിയാക്കി കൗരവന്മാരോട് അർജുനൻ യുദ്ധത്തിന് തയ്യാറായപ്പോൾ ഉത്തരന് പിന്നെയും സംശയമുണ്ടാകുന്നു. അത് ഉത്തരൻ അർജുനനോട് ചോദിക്കുകയും ചെയ്യുന്നു. അർജുനൻ ഇപ്പോൾ ഒറ്റയ്ക്കല്ലേയുള്ളൂ, മറുഭാഗത്താണെങ്കിലോ ഭീഷ്മരും ദ്രോണരും കർണനുമൊക്കെയുണ്ട്. ആ മഹാരഥന്മാർ നയിക്കുന്ന ഒരു മഹാസൈന്യം. എങ്ങനെയാണ് നമുക്ക് ജയം ലഭിക്കുക? ഉത്തരൻ്റെ ഈ ചോദ്യം കേട്ട് അർജുനൻ പറഞ്ഞു, ഉത്തര, ഒട്ടും ഭയമോ സംശയമോ വേണ്ട. ഗന്ധർവന്മാരോട് എതിർത്തപ്പോൾ ആരാണ് എന്നെ സഹായിച്ചത്? കാണ്ഡവദാഹത്തിൽ യുദ്ധം ചെയ്തപ്പോൾ ആരായിരുന്നു സഹായി? നിവാതകവചന്മാരോടൊക്കെ പൊരുതിയപ്പോൾ ഞാൻ തനിച്ചായിരുന്നു. ദ്രൗപദി സ്വയംവരത്തിൽ രാജാക്കന്മാരെല്ലാം എതിർപ്പുമായി വന്നപ്പോൾ അവരെയെല്ലാം എതിരിട്ടത് ഞാൻ തന്നെയല്ലേ? അതുകൊണ്ട് ഈ കൗരവന്മാരോട് എതിരിട്ട് യുദ്ധം ചെയ്യുവാൻ ഞാൻ മതിയാകില്ലെന്നാണോ നീ വിചാരിക്കുന്നത്? ഇങ്ങനെ വിരാടപുത്രനെ സമാശ്വസിപ്പിച്ച് തേരിലെ സിംഹധ്വജം അഴിച്ചുമാറ്റി സ്വന്തം ചിഹ്നമായ വാനരക്കൊടി നാട്ടി ഹനുമാനെ ആവാഹിച്ചിരുത്തി അർജുനൻ.